ചെറിയ ഭാഷ, ഒരുപാട് പരിമിതികൾ. അപ്പോൾ ഇപ്പം മലയാളത്തിൽ ഇപ്പോൾ ഒരുപാട് ചാനലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണാൻ ഇവിടെ ആളുകളുണ്ടോ? ഇങ്ങനെ പുതിയ ഇപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം 2-3 ചാനലുകൾ കൂടി ഇവിടെ ഇപ്പോൾ അനൗൺസ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനൊക്കെ ഇപ്പോൾ പ്രസക്തിയുണ്ടോ നമ്മുടെ ഭാഷയിൽ ഇത്രയധികം ചാനലുകൾക്ക്? അപ്പോൾ ശരിക്ക്
ഉണ്ടോയെന്നുള്ളത് വന്നാലേ അറിയുള്ളൂ. കാരണം ആളുകൾക്ക് എന്താ വെച്ചാൽ ഈ വളരെ ബുദ്ധിപരമായ അധ്വാനമൊന്നും കൂടാത്ത വിനോദത്തിനാണ് ഈ പെട്ടിയുടെ മുമ്പിലിരിക്കുന്നത്. വായന എന്ന് പറയുന്നതിൽ ചെറിയൊരു അധ്വാനമുണ്ട്, ബുദ്ധിപരമായ ഒരു അധ്വാനമുണ്ട്.
അതെ,
നേരെ മറിച്ച് ഒരു ദൃശ്യമാധ്യമത്തിൻ്റെ മുമ്പിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ഇരുന്ന് കൊടുക്കാം. പിന്നെ 100% നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുന്നില്ല, അവിടെ കൊടുക്കേണ്ട കാര്യമില്ല. വായനയിൽ അങ്ങനെയല്ല. വായനയിൽ വാക്കിനടുത്ത് വെച്ച വാക്ക്, ഈ രണ്ട് വാക്കിൻ്റെ ഇടയിൽ വിട്ടുവെച്ചിട്ടുള്ള വെളുത്ത ഇത്തിരി സ്ഥലം, ഇതിനൊക്കെ അർത്ഥമുണ്ട്. അതിനൊക്കെ വേണ്ടി കുറച്ച് ആലോചിക്കേണ്ടി വരും. അത് കുറേ കൂടി മികച്ചൊരു കൃതിയാണെങ്കിൽ വീണ്ടും അതിലേക്ക് തിരിച്ചു പോകേണ്ടി വരുന്നു, രണ്ടാം വായന ആവശ്യമായി വരുന്നു. ഇതിനതൊന്നുമില്ല. അപ്പോൾ നേരെ അതിൻ്റെ മുമ്പിലിരുന്ന് വിട്ടാൽ വളരെ വളരെ എളുപ്പത്തിലുള്ള ഒരു വിനോദം, എളുപ്പത്തിലുള്ള പൊള്ളയായ ഒരു വിനോദം. മുഴുവൻ അതിനെ ഞാൻ അടച്ചങ്ങനെ പറയുന്നില്ല. കാരണം ഇന്ന് വളരെ വിദ്യാഭ്യാസപരമായിട്ടും കുട്ടികൾക്കൊക്കെ ആവശ്യമുള്ളതും സയൻറ്റിഫിക് പുരോഗതിയെ പറ്റിയിട്ടുള്ള അനേകം ചാനലുകളിൽ പല നല്ല കാര്യങ്ങളും വരുന്നുണ്ട്. നമ്മളിവിടെ ഒരുപാട് ചാനൽ വരുമ്പോൾ ഈ ചാനലുകൾക്ക് ഇവിടെ നിലനിൽക്കാൻ സാധിക്കുമോ എന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ. അതതിൻ്റെ എക്കണോമിക്സാണ്. അവർക്ക് പരസ്യത്തിനെ ആശ്രയിച്ചിരിക്കുന്നത്, എത്ര പരസ്യം വരുന്നു എന്നുള്ളതിനെ ആശ്രയിച്ച്. വ്യൂവേഴ്സ് ഉണ്ടെങ്കിലേ പരസ്യം കിട്ടുള്ളൂ. പക്ഷേ ഒരു കാര്യമുള്ളത്, കൂടുതൽ വരുമ്പോൾ ഒരു പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും അതാണ്, ഒരു ഗുണപരമായ മത്സരം ഉണ്ടാവണം എന്നുള്ളത്. ഇന്നിപ്പോൾ ഏതിൽ എന്നത് പോപ്പുലറാണ് എന്ന് തന്നെ അതേ രീതിയിൽ വേറൊന്നുണ്ടാക്കി അതേ സമയത്ത് മറ്റൊരു ചാനൽ കൊടുക്കുക എന്നുള്ളത് ഒരു ഗുണപരമായ മത്സരം. ഈ നമ്മൾ മീഡിയകളിൽ ഒരു ആരോഗ്യപരമായ മീഡിയ പ്രവർത്തനം എന്നൊക്കെ പറയണത് ഈ പത്രത്തിൻ്റെ മാത്രമല്ല ഇതിലുള്ളത്.
കാലത്ത് ഒരു ചാനലുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചടങ്ങിൽ ഈ വ്യവസായികളുടെ ഒരു പ്രതിനിധി സംസാരിച്ച് ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ഗുണപരമായിട്ട് കാര്യങ്ങൾ ഉണ്ടാക്കുന്നതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല, പക്ഷേ ഞങ്ങളും കൂടി സഹായിച്ചാലേ ഇത് നടക്കുള്ളൂ എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. നിങ്ങൾ നല്ല അടിപൊളി പരിപാടി വെച്ചാൽ മാത്രമേ ഞങ്ങൾ പരസ്യം തരുള്ളൂ, അല്ലേ നിങ്ങൾ എന്ത് ഗുണം ആക്കിയിട്ടും കാര്യമില്ല എന്ന്.
അല്ലേ?
അത് മാത്രമല്ല, ഈ ഇത് കേട്ടുകൊണ്ടിരുന്ന സദസ്സ് മുഴുവൻ പിന്നെ കൈയടിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു ടെൻഡൻസി ഇവിടെ ഒരു ഭാഗത്ത് നിലനിൽക്കുന്ന.
അതേ പരസ്യക്കാരാണ് നിയന്ത്രിക്കുന്നത്.
അതെ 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 അതെ
പരസ്യം കൊടുക്കുന്ന കമ്പനികളാണ് നിയന്ത്രിക്കുന്നത്. നമ്മൾ ഏതെല്ലാം കാണണം എന്ന് നിയന്ത്രിക്കുന്നവരാണ്.
അതെ
ഇപ്പോൾ നമ്മുടെ നാട്ടിലെ കലോത്സവങ്ങളെടുക്കുക, ഗാന നൃത്തോത്സവങ്ങൾ, ഇതൊക്കെ സ്പോൺസർ ചെയ്യുന്നത് വലിയ വലിയ മൾട്ടിനാഷണൽ കമ്പനികളാണ്. അവരാണ് നിശ്ചയിക്കുന്നത്, ഇന്ന ഇന്ന ആർട്ടിസ്റ്റിനെ വിളിച്ചോളൂ ഞങ്ങൾ സ്പോൺസർ ചെയ്യാം, ഇന്ന ഇന്ന പരിപാടികൾ വെച്ചോളൂ ഞങ്ങൾ സ്പോൺസർ ചെയ്യാം. നേരെ മറിച്ച് ഇപ്പോൾ നമ്മളുടെ ഒരു ഗ്രാമീണമായ ഇപ്പോൾ ഒരു നങ്ങിയാർകൂത്ത് വെച്ചു സ്പോൺസർ ചെയ്യാൻ ഒരാളും ഉണ്ടാവില്ല, ഒരു കൂടിയാട്ടം വെച്ചു സ്പോൺസർ ചെയ്യാൻ ആരും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വന്നിരിക്കുന്നു. അപ്പോൾ അതിന് പുതിയൊരു അവബോധമുണ്ടാകും. ഇത് മാത്രമല്ല, വേറെയുമുണ്ട്, ശരി, വേറെയുമുണ്ട് വിനോദം. വിനോദം എന്ന് പറഞ്ഞാൽ ബുദ്ധിപൂർവ്വ വിനോദം വേണം, പക്ഷേ ബുദ്ധിപൂർവമായ വിനോദം, ഇൻ്റലിജൻ്റ് എൻ്റർടൈൻമെൻറ്റ് വേണം എന്ന് വിചാരിക്കുന്ന ഒരു താരതമ്യ ഒരു വിവേചനാശീലത്തോടുകൂടി ഇതിനെ ചിലത് തള്ളുകയും ചിലതിനെ സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു ആസ്വാദക വിഭാഗം അവിടെ ഉണ്ടാവണം. അതിനാണ് ഈ ചാനലുകൾ തമ്മിൽ ഒരു ഗുണപരമായ മത്സരം നടത്തുന്നത്. ഇന്നിപ്പോൾ അങ്ങനെയല്ല ചെയ്യുന്നത്. ഇന്നിപ്പോൾ കൂടുതൽ ആളുകൾ ഇപ്പോൾ ഇന്ന് ഒരുത്തനെ വൈകുന്നേരം മുക്കിക്കൊല്ലുന്നത് ഞങ്ങൾ കാണിക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചുറ്റുവട്ടത്ത് ആളുകളിരുന്ന് അത് കാണാൻ വേണ്ടി 200-300 പേര് കണ്ട് രസിച്ചിരിക്കുന്ന രംഗം, ഇത് ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നവരെ മാത്രമല്ല, ഇത് കണ്ട് വളരെ ഒരു വളരെ സ്റ്റേജിൽ നടക്കുന്ന ഒരു സംഭവം പോലെ കണ്ട് യാതൊരു ഒച്ചയുണ്ടായില്ല, അനക്കമുണ്ടായില്ല, ഒരു ശബ്ദവും ഉണ്ടാക്കാതെ ഇരിക്കുന്ന ആ ഒരു ജനതയുണ്ടല്ലോ, യാതൊരു വികാരവുമില്ലാതെ ഏതോ എവിടെയോ നടക്കുന്ന ഒരു നാടകരംഗം പോലെ ഇത് കണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ, കണ്ടിരിക്കുന്നത് സാഡിസം.
അങ്ങനത്തത് കൂടുതൽ കൂടുതൽ കാണിച്ചാൽ നമ്മൾ ഈ ജനതയുടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സംവേദനക്ഷമത കൂടുതലായിട്ട് അപകടത്തിലെത്തിക്കും. അപ്പോൾ അത് ഒക്കെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ചില ചാനലുകൾ ഗുണപരമായ മത്സരം രസിപ്പിക്കണം, വിനോദിപ്പിക്കണം. ഈ ഇൻഡസ്ട്രിയലിസ്റ്റ് പറഞ്ഞല്ലോ ഞങ്ങൾ പരസ്യം തരുന്നു, ശരി, അത് രസിപ്പിക്കണം. ഈ അവിടെ അതിൻ്റെ മുമ്പിലിരിക്കുന്ന പ്രേക്ഷകരെ രസിപ്പിക്കണം എന്നുള്ളതിനെപ്പറ്റി ആർക്കും സംശയമില്ല. പക്ഷേ എന്താണ് ഈ രസം, രസിപ്പിക്കലെന്ന് പറയുന്നത് എന്താണ്? അതിനൊരു ചില നിർവചനങ്ങൾ വേണ്ടിയിരിക്കുന്നു.
ഒരു നല്ല കാഴ്ചപ്പാട് ഉണ്ടാകണം.
എന്തൊക്കെയാണ് രസിപ്പിക്കൽ? ഇപ്പോൾ ബുദ്ധിപൂർവം രസിപ്പിച്ചാൽ വലിയ കുഴപ്പമുണ്ടോ എന്നൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.